പറയാൻ പറ്റില്ല. അത് സ്വാഭാവികമായിട്ടും സർക്കാർ ഇപ്പൊ ഞാൻ ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ ജനങ്ങളും വിലയിരുത്തുമല്ലോ, പൊതുജനവും കാണുമല്ലോ. പൊതുജനം അങ്ങനെ മണ്ടന്മാരല്ലോ. ഇവരിപ്പോ ഇതിന്റെ അകത്തിനിപ്പോ സ്വാഭാവികമായിട്ടും ഞാൻ ഈ നടപടിയുമായി പൂർണ്ണമായി സഹകരിച്ചു. ഇനി ഞാൻ സഹകരിച്ചില്ല എന്ന് ആർക്കും പറയാൻ കഴിയില്ല. ഞാൻ പറഞ്ഞതാണ്, പിണറായി വിജയൻ സർക്കാരിന്റെ ഏത് അന്വേഷണത്തെയും ഞാൻ സ്വാഗതം ചെയ്യും. ഞാൻ 100% അതിൽ ആത്മാർത്ഥമായി സഹകരിക്കുന്നു. നിങ്ങൾ അവരോട് ചോദിക്കണം. ഞാൻ എന്നെ കൊണ്ട് കഴിയുന്ന പോലെ 100% ആത്മാർത്ഥമായി ഞാൻ അവരുടെ അന്വേഷണത്തിൽ സഹകരിച്ചിട്ടുണ്ട്. ഇനി ഒരുപക്ഷെ അവര് എന്താണ് ഇതിൻ്റെ അകത്ത് നെക്സ്റ്റ് സ്റ്റെപ്പ്, അല്ലെങ്കിൽ അവരെന്ത് ചാർജാണ് കാണുന്നത് എന്ന് പറഞ്ഞാൽ അതും ഞാൻ ജനങ്ങളോട് എക്സ്പ്ലെയിൻ ചെയ്യും. This is the what charge they have made against me. ഇതാണ് എനിക്കെതിരെയുള്ള കുറ്റപത്രം. ജനങ്ങൾ വിലയിരുത്തും. അല്ലാണ്ട് നമ്മളങ്ങനെ ഒളിച്ചോടണ്ടോ ഓടിപ്പോകണ്ടോ അങ്ങനെ വെപ്രാളപ്പെടേണ്ടോ ഒന്നും കാര്യമില്ല. Let's law take its own course. പക്ഷെ അത് അധികാരം ദുർവിനിയോഗം ചെയ്ത് അപകീർത്തിപ്പെടുത്താൻ പരിശ്രമിച്ചാൽ ഞാൻ അതിനെ 100% നിയമപരമായി തന്നെ നേരിടും.
ഈ ലാൻഡ് എന്ന് പറയുന്നത്, ഈ ലാൻഡ്
വാങ്ങി അന്ന് ഉണ്ടായിരുന്ന എനിക്ക് ഭൂമി തന്ന ആളുകൾ ഇട്ടിട്ടുള്ള വേലിയും അതിരടയാളങ്ങളുമാണ് ഇന്നുമുള്ളത്. ഞാൻ വാങ്ങിയതിന് ശേഷം പ്രത്യേകമായി അത് അളന്നിട്ടുണ്ടായിരുന്നില്ല. ഇതുവരെ ഈ സമയം വരെയും ആ ഭൂമി അളന്നു നോക്കിയിട്ടില്ല. പക്ഷേ വിജിലൻസ് പറഞ്ഞു ആ ആധാരത്തിലുള്ളതിനേക്കാൾ കൂടുതൽ ഭൂമി കൈവശമുണ്ട് എന്നറിയാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ പരിശോധിച്ചിട്ടില്ല, നിങ്ങൾ പരിശോധിച്ചതിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള നടപടിയോ കാര്യങ്ങളോ ചെയ്യേണ്ടതുണ്ടെങ്കിൽ ചെയ്യുമെന്ന് പറഞ്ഞു.
ഇപ്പൊ ലാൻഡ് വാങ്ങിയപ്പോൾ അളന്നിട്ടില്ല പോയി.
ഇല്ല, അളന്നിട്ടില്ല. എന്നെ ഞങ്ങൾക്ക് ബോധ്യം ഉണ്ടായിരുന്നതുകൊണ്ടും അറിയാവുന്ന ആളായിരുന്നു. എനിക്ക് എൻ്റെ സുഹൃത്താണ്, എനിക്ക് നല്ല അടുപ്പമുള്ള ആളാണ്. അങ്ങനെ ഒരു അളവിൽ കുറഞ്ഞ ഭൂമി അദ്ദേഹം തരുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. ആ ഉത്തമ ബോധ്യത്തിലാണ് ചെയ്തത്.
ഈ മൊഴി നൽകിയതിനപ്പുറം എന്തെങ്കിലും രേഖകൾ ആവശ്യപ്പെട്ടോ നൽകിയിട്ടുണ്ടോ?
ഇല്ല, രേഖകളൊന്നും ആവശ്യപ്പെട്ടില്ല. എന്തെങ്കിലും പരിശോധന വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ബാങ്ക് സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ അവരുടെ കയ്യിലുണ്ട്. ബാങ്ക് എൻ്റെ അക്കൗണ്ട്സുമായി ബന്ധപ്പെട്ടും പരിശോധന നടത്തിയത് അത് ഞാൻ അറിഞ്ഞിരുന്നു. അന്ന് ബാങ്കുകാർ എന്നോട് സ്വാഭാവികമായിട്ടും ചോദിക്കും, നമ്മുടെ ബാങ്കിന്റെ ഇത് ചോദിക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്, തടസ്സമുണ്ടോന്ന്. I said no, you just provide them all the details what they ask. അപ്പൊ അങ്ങനെ എല്ലാ നിലയ്ക്കും ആഴത്തിലുള്ള ഒരു പരിശോധന നടന്നിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. I am happy about it. Let them go in detail. എത്രമേൽ അന്വേഷിക്കാൻ പറ്റുമോ അത്രമേൽ അന്വേഷിക്കട്ടെ. കാരണം അപ്പൊ പിന്നെ അവർക്കും ഒരു ബോധ്യം വരുമല്ലോ. അപ്പൊ അതുകൊണ്ട് എല്ലാ നിലയ്ക്കുള്ള അന്വേഷണം, രേഖകളൊന്നും അവരെന്നോട് ചോദിച്ചില്ല, ആവശ്യപ്പെട്ടില്ല. അതുകൊണ്ട് ആ നിലയ്ക്കുള്ള ഒരു കാര്യം വേണ്ടി വന്നില്ല.
ഇനി ഹാജരാകാൻ ആവശ്യം വല്ലതും പറഞ്ഞോ?
ഇല്ല, പറഞ്ഞിട്ടില്ല. ഇനിയും വിളിച്ചാൽ ഞാൻ തീർച്ചയായിട്ടും വരും. എന്ത് കാര്യം ഉണ്ടെങ്കിലും പറയും. I will cooperate.
താങ്കൾക്കെതിരെ case Register ചെയ്യാൻ സാധ്യതയുണ്ടോ? എങ്ങനത്തെ വിലയിരുത്തുന്നത്?
That's up to them. ഒരു പരാതി അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ആ പരാതിയുടെ ഭാഗങ്ങൾ അവർ എന്നെ വായിച്ചു കേൾപ്പിച്ചു. തങ്ങള് സ്വത്ത് സമ്പാദനം കൂടുതലായിട്ടുണ്ടായിട്ടുണ്ട്. പക്ഷെ അതിനെ സംബന്ധിച്ച് ചോദ്യം ചെയ്യലുണ്ടായില്ല. അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും വിസ്തീർണം പറയാനുണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞു. അപ്പൊ അവര് ആ പരാതി പറഞ്ഞിരുന്നത് 2016 മുതൽ 21 വരെ, അതായത് തെരഞ്ഞെടുപ്പ് അഫിഡേവിറ്റിൽ 5 വർഷം മുമ്പ്, അത് നമ്മൾ മത്സരിക്കുന്നതിനുള്ള 5 വർഷം മുമ്പുള്ള നമ്മുടെ നികുതി അല്ലെങ്കിൽ ആദായത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ നമ്മുടെ വരുമാനത്തെ സംബന്ധിച്ച് കാണിക്കുന്നുണ്ട്. അപ്പൊ അതിൽ കാണിച്ചിട്ടുള്ള വരുമാനം ഇത്രയാണ്, എന്നാൽ മാത്യു ആർജിച്ചിട്ടുള്ള സ്വത്തുക്കളുടെ വലിപ്പം ഇത്രയാണ് എന്ന് പറഞ്ഞാണ് പരാതി. അപ്പൊ 2000 മുതൽ ഞാൻ പ്രാക്ടീസ് ചെയ്തതും ഞാൻ 2007 മുതൽ നികുതി കൊടുക്കുന്നതും എനിക്ക് എൻ്റെ കുടുംബസ്വത്തായി ലഭിച്ചിട്ടുള്ളതും ഭാര്യയ്ക്ക് കുടുംബസ്വത്തായി ലഭിച്ചിട്ടുള്ളതും ഭാര്യയുടെ കഴിഞ്ഞ 2-1.5 ദശാബ്ദ കാലത്തെ വരുമാനം ഇതൊക്കെ ചേർത്തിട്ടാണ് മൊത്തമുള്ള വരുമാനം എന്ന് പറയുന്നത്. അത് പക്ഷെ ഇവര് പരാതി പറഞ്ഞിരിക്കുന്ന ഈ 5 വർഷത്തെ വരുമാനം കൊണ്ട് മാത്രം ഞാൻ ഇത്രയും സമ്പാദിച്ചു. അപ്പൊ ആ പരാതിയിലെ ഗൗരവം അവർക്ക് തോന്നാത്തോണ്ടായിരിക്കും അവരത് സംബന്ധിച്ച് ചോദ്യങ്ങളുണ്ടായില്ല. ഇങ്ങനെ ഒരു പരാതി ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്, അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും പറയാണ്ട് അങ്ങനെ ഒരു ഒബ്സർവേഷൻ മാത്രം എന്നോട് ഞാൻ പറഞ്ഞ ഒബ്സർവേഷൻ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് മാത്രം
ഈ ചിന്നക്കനാലിലെ ഭൂമി പണ്ട് മിച്ചഭൂമി കേസിൽപ്പെട്ടതാണ് ഒരു കുടുംബ.
ചോദിച്ചിരുന്നു. അതായത് ഇത് മിച്ചഭൂമി കേസിൽ പെട്ട ഭൂമിയാണ് എന്നറിഞ്ഞുകൊണ്ടാണോ താങ്കൾ ഇതിൽ ഇടപെട്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെ ഒരു അറിവ്, അങ്ങനെ ഒരു ധാരണ എല്ലാം ഉണ്ടായിരുന്നില്ല. മാത്രമല്ല എനിക്ക് ആധാരം ചെയ്തു തന്നവര് സ്വാഭാവികമായിട്ടും ആധാരത്തിന്റെ ഭാഗമായി ഇത് മിച്ചഭൂമിയിലോ ഇത് സർക്കാരിന്റെ കേസുകളിലോ അല്ലെങ്കിൽ SC/ST വിഭാഗത്തിന് നൽകിയ ഭൂമിയോ അങ്ങനെയുള്ള മറ്റ് എന്തെങ്കിലും നിയമ തടസ്സങ്ങളുള്ള ഭൂമി അല്ല എന്നുള്ള അണ്ടർടേക്കിങ്ങോട് കൂടിയാണ് ആധാരം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത് നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. ഞാൻ ആ ഉത്തമ വിശ്വാസത്തിലാണ് ആധാരം ചെയ്തതെന്ന് മറുപടി.
താങ്കൾ ഈ ഇടുക്കിയിലെ.